അർഹരായ എല്ലാവർക്കും വീട്. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത്. പുതിയ ലൈഫ് വീടുകളുടെ താക്കോൽ ദാനവും മുന്നൂറ്റി എൺപത്തൊമ്പത് ഗുണഭോക്താക്കളുടെ സംഗമവും വേങ്ങൂരിൽ നടന്നു. വിശിഷ്ട അതിഥിയായി പങ്കെടുത്തത് മന്ത്രി പി രാജീവ്. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശില്പ സുധീഷിന്റെ നേതൃത്വത്തിലുള്ള വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇതുവരെ മുന്നൂറ്റി എൺപത്തൊമ്പത് ഭവനങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭവനങ്ങൾ കൂടിയാകുമ്പോൾ എല്ലാവർക്കും സ്വന്തമായി ഒരു വീട് എന്ന സുവർണ നേട്ടത്തിലേക്കാണ് വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് നടന്നു കയറുന്നത്. പുതുതായി നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനവും മുഴുവൻ ലൈഫ് ഉപഭോക്താക്കളുടെയും സംഗമവും മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അൻപത്തൊൻപത് വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുന്നൂറ്റി എൺപത്തി ഒൻപത് വീട്. ഇപ്പൊ ലിസ്റ്റിൽ മിക്കവാറും എല്ലാവരും ആയോ? പ്രസിഡന്റ്, ലിസ്റ്റിൽ എല്ലാവരും ആയോ? എല്ലാവരും പൂർണ്ണമായിട്ടും എല്ലാവർക്കും, വീടില്ലാത്ത ലൈഫ് ലിസ്റ്റിൽപ്പെട്ട എല്ലാവർക്കും വീട് നൽകിയ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ച പഞ്ചായത്തിനെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുന്നു. ഈ താക്കോൽ കൈമാറ്റം, താക്കോൽ എല്ലാവർക്കും രണ്ടു പേർക്ക് മൂന്ന് പേർക്കാണ് ഇവിടെ കൊടുത്തത്. അതൊരു തുറക്കാൻ പറ്റുന്ന താക്കോലല്ല, ഏഹ് ഇത് അതിന്റെ മാതൃകയാണ്. തുറക്കാൻ പറ്റുന്ന താക്കോൽ എല്ലാവർക്കും നൽകി കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ കൂടി നമ്മുടെ ശില്പ നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതിയെയും അവരെ സഹായിച്ച ഉദ്യോഗസ്ഥരെയും അതിനോടൊപ്പം നിന്ന എല്ലാവരെയും, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒപ്പം നിന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി കൂടി അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അർഹരായ ഏവർക്കും വീടും നൽകിയ മാതൃകാ പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത് എന്ന് മന്ത്രി വ്യക്തമാക്കി. പെരുമ്പാവൂർ M L A advocate Eldhose P Kunnappilly അധ്യക്ഷത വഹിച്ചു.
അടച്ചുപൂട്ടലോടുകൂടി ഒരു പുരയിടം ഉണ്ടാകുക എന്നുള്ള ആഗ്രഹം നിങ്ങൾക്ക് സഫലമായി തന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഗവൺമെൻറ് വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ആ പദ്ധതിയാണ് ലൈഫ്. ആ ലൈഫിലൂടെ മുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് കരാർ വെക്കുകയും ആ കരാർ അടിസ്ഥാനത്തിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് വീടുകൾ പണി പൂർത്തീകരിച്ച് നൽകാൻ കഴിഞ്ഞു. ഇന്ന് ഇത് കൂടാതെ അൻപത്തി ഏഴോളം വീടുകൾ പുതിയതായി നിർമ്മിക്കുകയും ചെയ്യുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, മുൻ എം എൽ എ സാജു പോൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ Daisy James, block panchayat member P R Narayanan Nair, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Chackappan, panchayat secretary Sibi Konthalam, panchayat മെമ്പർമാരായ ആൻസി ജോബി, ബിജു ടി, ബേസിൽ കല്ലറയ്ക്കൽ, ശോഭന വിജയകുമാർ, Maria Saj Mathew, P V Peter, Sasikala K S, Vinu Sagar, C P I M local secretary V M Junaid, C P I local secretary P S Bhaskaran, C D S chairperson Prameela Santhosh, Eldho T O, village extension ഓഫീസർമാരായ ബേബി മോൾ, ഗ്രീഷ്മ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രവർത്തന കാലയളവിലെ ഏറ്റവും അഭിമാനകരമായ നിമിഷങ്ങളിലൂടെയാണ് പഞ്ചായത്ത് ഭരണസമിതി കടന്നുപോകുന്നത് എന്ന് പ്രസിഡന്റ് ശില്പ സുധീഷ് വ്യക്തമാക്കി.
ഗ്രാമപഞ്ചായത്ത് ഏറ്റവും നല്ലൊരു സ്വപ്നമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലൊന്നാണ് ലൈഫ്. ആ, നമ്മുടെ എല്ലാവരുടെയും സ്വപ്നങ്ങളാണ് സ്വന്തമായ ഒരു ഭവനം. ആ ഒരു സ്വപ്നമാണ് നമുക്ക് ഈ ഭവന പദ്ധതിയിലൂടെ സാക്ഷാത്കരിക്കുന്നത്. മുന്നൂറ്റി എൺപത്തി ഒൻപത് കുടുംബങ്ങളിലേക്ക് നമുക്ക് ലൈഫിന്റെ വീട് നൽകുവാനായിട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചു. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ കയറിയതിനു ശേഷം ഇത്രയും കുടുംബങ്ങളുടെ എഗ്രിമെന്റ് വെക്കാനും അതുപോലെ തന്നെ ആ, പണി ഇപ്പോൾ ഒരു അമ്പത്തൊമ്പതോളം കുടുംബങ്ങളുടെ പണി പൂർത്തീകരിക്കാനുള്ളൂ. ബാക്കി മുഴുവൻ കുടുംബങ്ങളുടെയും പണി പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് അവരിലേക്ക് ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നു. അതിന്റെ ഒരു സംഗമവും താക്കോൽ സമർപ്പണവും കൂടിയാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്.
Media city, Perumbavoor.